Hi friends, welcome back to my YouTube channel variety world designs. ഇന്നത്തെ നമ്മുടെ ഒരു ലൈവ് എന്ന് പറഞ്ഞാൽ ചുരിദാറിന്റെ ലൈനിങ് നമുക്ക് കുറച്ചാണ് എങ്കിൽ അതെങ്ങനെ കട്ട് ചെയ്യുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാനൊരു പീസ് കട്ട് ചെയ്ത് വെച്ചു. നല്ല അളവുകളൊക്കെ നമുക്ക് വേണ്ട അളവുകളൊക്കെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുത്തു. ലൈനിങ് ആയിട്ടത്. അപ്പോൾ അതിന്റെ ബാക്കിയാണിട്ടത്. നമ്മൾ പാന്റിനും ടോപ്പിനും സ്ലീവിനൊക്കെ ടോപ്പിനും പാന്റിനൊക്കെ ഒരു നന്നായിട്ട് മുറിച്ച് വാങ്ങിക്കട്ടെ ഇത്. അപ്പോൾ ബാക്കി വന്ന ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ വീണ്ടും രണ്ട് ഫോൾഡറാക്കി മടക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ മടക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല വീതി കിട്ടുന്നുണ്ടല്ലോ, ഈ ഭാഗത്ത് വീതി കുറവാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഈ നമുക്ക് ആ ലൈനിങ്ങിന്റെ അതേ വീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ശീല വേസ്റ്റ് ആകുമ്പോൾ കുറേ ശീല അങ്ങോട്ട് വേസ്റ്റായി പോകും. അപ്പോൾ നമുക്കത് വരാതിരിക്കാൻ കേട്ടോ നമുക്ക് കാണിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ മടക്കി വെക്കുക കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല വീതിയുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ലൈനിങ് എടുത്ത് ആദ്യം നമ്മൾ ഇതേപോലെ വെട്ടിയത്. ഇനി നമ്മൾ ഈ തല ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് വെക്കുക. അപ്പോൾ കണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ നമുക്ക് വീതി കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തും കറക്റ്റായി കിട്ടി. കുറച്ചും കൂടി വേണം കേട്ടോ, കുറച്ചും കൂടി നീക്കിയിട്ട് ഇതേപോലെ വെച്ചു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആദ്യം കട്ട് ചെയ്തതുപോലെ ഒന്ന് വെക്കുകയാണെങ്കിൽ ഈ താഴെയുള്ള ഫ്ലെയർ നമുക്ക് കിട്ടൂല. പക്ഷേ നേരെ മറിച്ച് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലെയർ കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ഇതേപോലെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം കട്ട് ചെയ്യുക. ഇതേപോലെ ചെയ്യണമെങ്കിൽ ലൈനിങ് നമുക്ക് ബാലൻസ് കുറേ കിട്ടും കേട്ടോ. കുറച്ചൊക്കെ കിട്ടും, കുറേ കിട്ടില്ല, കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ല, ചെസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെ കറക്റ്റായി കിട്ടി. നമ്മൾ ലൈനിങ് രണ്ട് വിധാക്കിയിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. കട്ട് ചെയ്യുന്നത് നമ്മൾ ലൈനിങ് കറക്റ്റാക്കി വെക്കണം കേട്ടോ, എന്നാലാണ് ഒരേ ലെവലിൽ കിട്ടുള്ളൂ നമുക്കത്. അത് കറക്റ്റായി കിട്ടി. അപ്പോൾ ഈ ഭാഗത്ത് നല്ല വീതിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം നമ്മൾ താഴെയുള്ള ഭാഗം ഇങ്ങോട്ട് വെച്ച്, മേലെയുള്ള ഭാഗം ഷോൾഡറിൻ്റെ ഭാഗം ഇങ്ങോട്ട് വെച്ച് ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇതാണ് നമ്മളെ ഇന്നത്തെ കട്ടിങ്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല മനസ്സിലാണ് രീതിയിലുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ variety world designs എന്ന എൻ്റെ ചാനലിൽ പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു കട്ടിങ് നമ്മൾ കഴിഞ്ഞു. ഇനി അതിൻ്റെ വേറൊരു കട്ടിങ്, അതിൻ്റെ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ളത് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ഇതേ വർക്കുള്ളതും ബാക്ക് പാർട്ടിൽ വർക്കില്ലാത്ത ജോർജറ്റിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഫുൾ വീഡിയോ ആണ്. ഷോർട്സ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒക്കെ എത്ര തവണ വിട്ടതാണ് ഇതേപോലെയുള്ള വീഡിയോ ഒക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ വിടുന്നതാണ് കേട്ടോ. ഇതാണ് ജോർജറ്റിൽ വന്നിട്ടുള്ള ക്ലോത്താട്ടത്. നാളെ കല്യാണത്തിന് അനിയത്തിക്കിടാനുള്ള ഡ്രസ്സാട്ടത്. ഓൾ ഇന്നലെ പോയാണ്ട് ഇനിയും കൊണ്ട് പരാതി പോയാണ്ട് ഞങ്ങൾ പോയി സെലക്ട് ചെയ്തെടുത്തതാണ്. ഇത് ഫ്രണ്ടിലേക്കാണ് വരിക. ഷോർട്ടായിട്ടുള്ള ടോപ്പും ഇതേപോലെ ബാക്കിക്ക് ജോർജറ്റിൽ തന്നെ ഈ ഒരു ക്ലോത്തുമാണ് കേട്ടോ. ബാക്കിലും അതേപോലെ ഫാൻറ്റിനൊക്കെ അപ്പോൾ അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ലൈവ് ഒന്ന് എടുത്ത് നിന്നാൽ പിന്നെ ഈ വീഡിയോ എടുക്കാൻ കഴിയില്ല. ലൈവിൽ വിട്ടാൽ പ്രശ്നമൊന്നുമില്ലേനി, പക്ഷേ കാണുകയാണെങ്കിൽ ലൈവിൽ വിടേനി. അപ്പോൾ നമുക്ക് ലൈവിലൊന്ന് വിട്ടാലോ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ കണ്ട, അപ്പോൾ നമ്മൾ ഫ്രണ്ടിന് മാത്രം എടുത്ത ടോപ്പ് ശീല ഇട്ടത്. അപ്പോൾ ഒരു ശീല ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ വർക്ക് പോണതുണ്ടല്ലേ, ഈ ഒരു പൂവ് ഇങ്ങനെ മുകളിലേക്കല്ലേ പോണത്. അപ്പോൾ നമ്മൾ ഈ ക്ലോത്ത് ഇങ്ങനെ വെക്കണം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഷോൾ മുകളിലേക്ക് വരുന്ന രീതിക്ക് വെക്കണം. നമ്മൾ ഈ പൂവ് ഇങ്ങനെ മുകളിലേക്കല്ലേ പോണത്. പക്ഷെ അങ്ങനെ തിരിച്ചിങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഈ ഒരു പൂവ് താഴേക്കാണ് പൂവ് കേട്ടോ. അപ്പോൾ മുകളിലേക്കല്ലേ വരുന്നത്. അപ്പം നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. ടോപ്പ് കട്ട് ചെയ്യുമ്പോൾ ഫ്ലവറും ഇതൊക്കെ എങ്ങനെ നിൽക്കണമെന്നൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ കൊളാവും. അപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ മാത്രമാണ് വെക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ഫോൾഡറാക്കിയിട്ട് വെക്കുക. നമുക്ക് എത്രയാണ് പ്ലെയറിൻ്റെ വീതി അത് ഇവിടെ ഞാൻ മടക്കി വെച്ച് ഇങ്ങനെ രണ്ട് ഫോൾഡറാക്കിയിട്ട് വെക്കുക. അതേപോലെ നമ്മളിങ്ങനെ മടക്കി വെക്കുമ്പോൾ ലൈന് കറക്റ്റ് ആണെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് അല്ല ഇപ്പം ഞാൻ വെച്ചത്. അപ്പം നമ്മൾ കറക്റ്റാക്കി വെക്കണം ലൈന്. കണ്ടോ, താഴെയുള്ള ലൈനും ഈ ഒരു ലൈനും മിററുള്ള ലൈന് മാത്രം ഒരേ കറക്റ്റിൽ പിടിക്കുക. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ക്ലോത്ത് ആകുമ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കണ്ട ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഈ മിറർ വർക്ക് നേരെ വരുന്ന രീതിക്ക് തന്നെ താഴെയുള്ളതും മുകളിലുള്ളതും കറക്റ്റാക്കി ഇതേപോലെ വെക്കുക. എന്നിട്ട് നമ്മളിത് ഫോൾഡ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചുരിദാർ കിട്ടുള്ളൂ. കട്ടിങ് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടാൽ നല്ല മനസ്സിലാവും കേട്ടോ. കണ്ടോ, ഇപ്പം എല്ലാ വർക്കും താഴെയും മുകളിലൊക്കെ ഒരേപോലെ ആയിട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിന് കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് ലൈനിങ് എടുക്കുക. ഇതാണ് നമ്മൾ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ ഇറക്ക ഇതിൻ്റെ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് 40 കേട്ടോ. നമ്മൾ ലൈനിങ് 39-ലാണ് കട്ട് ചെയ്തത്. അതിക്ക് സീം അലവൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതേപോലെ കറക്റ്റാക്കി വെച്ച് കുറച്ച് മുകളിലേക്ക്, ഈ ഭാഗത്ത് നമുക്ക് വർക്കൊന്നുമില്ല, എന്നാലും മുകളിലേക്ക് വെക്കാം. ആ ഭാഗം അങ്ങനെ കാണൂലല്ലോ. അത് ഈ വർക്കുള്ളത് മാത്രം എടുക്കുകയാണെങ്കിൽ ഇത് ലെങ്ത് ഉണ്ടാവില്ല. നമ്മളിങ്ങനെ കുറച്ച് മുകളിലേക്ക് വെച്ച് ഉണ്ടോ? ആ നടക്കട്ടെ. ഉണ്ടോ? ആ നടക്കട്ടെ. ഇനി ഇതാക്കണം കേട്ടോ. ഒരു അങ്ങനെ പോയിക്കോട്ടെ, എനിക്ക് ഒമ്പത് ദിവസം കിട്ടും. ആ ഫ്രണ്ട് പാർട്ടിന് നമ്മളിത് ഇതേപോലെ വെച്ചു. ഇനി നമ്മളിത് കട്ട് ചെയ്യാം. ആ നമുക്ക് അത് ഇറക്കണേ. ഇറക്കം അധികം എടുത്താലേ ആ വർക്ക് അവിടെ ഉണ്ടാവില്ല. മുകളിൽ പിന്നെ വർക്ക് പ്രശ്നമില്ല, എന്നാലും അധികം വർക്കില്ലാതെ തന്നാൽ ബോറാണ്. അപ്പം നമ്മളിത് കട്ട് ചെയ്യാം. ലൈനിങ്ങിന്റെ അതേ അളവിൽ തന്നെ ഈ ഒരു മെയിൻ പീസും കട്ട് ചെയ്യാം. സൗകര്യം വളരെ കുറവായതാണ് കേട്ടോ, കട്ടിങ്ങിനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏതൊരു ഇങ്ങനെ ചുരിദാറൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു നോച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ എന്താ മിഡിൽ നമുക്ക് തെറ്റാതെ കിട്ടും. അപ്പോൾ നമ്മളെ ഫ്രണ്ട് പാർട്ട് ഇതാ കട്ടിങ് കഴിഞ്ഞു കണ്ടല്ലോ, ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മടക്കി വെക്കാം. ഇതിന്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പീസ് നമുക്കിനി സ്ലീവിനും വേണം, അതേപോലെ ഷോളിന്റെ വർക്ക് നമ്മൾ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മിറർ വർക്ക് മെല്ലെ കട്ട്, ഈ മിറർ വർക്കിന്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കാലിഞ്ചിട്ട് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നിട്ട് ഇതേപോലെ മടക്കി നമ്മൾ ഷോൾമേൽ അറ്റാച്ച് ചെയ്യും കേട്ടോ. നാല് ഭാഗത്തും. അതിന് വേണ്ടിയാണ് ഇത്രയും ശീലം എടുത്തത്, 2 മീറ്റർ എടുക്കുന്നത്. അത് മാറ്റി വെക്കാം. ഇനി ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ പ്ലെയിൻ ആയിട്ട് എടുത്തത്, പ്ലെയിൻ ഷിഫോണാണ് എടുത്തത്. അപ്പോൾ ഫാന്റിനും ബാക്ക് പാർട്ടിനൊക്കെ നമ്മൾ ഒരു പ്ലെയിൻ ക്ലോത്ത് എടുത്തത്.
ഉസ്താദ്.
എന്താ? അപ്പോൾ ഇനി ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടി നമ്മൾ സാധാരണ പ്ലെയറിന്റെ വിടുത്ത് എത്രയാണോ അത് ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് ഫോൾഡറാക്കി വെക്കുക. നമ്മൾ ഈ ഇതൊരു എത്ര മീറ്റർ എടുത്തിരിക്കുന്നത്? പാൻറ്റിനും ഇതും കൂടി 6.5 മീറ്ററാണ് കേട്ടോ എടുത്തത്. പാൻറ്റിനും ബാക്ക് പാർട്ടിനും അതേപോലെ സ്ലീവിന് ഇത് വെച്ചതിന് ശേഷം അതിന് മേലെയാണ് ആ വർക്കുകൾ വരുന്നത് കേട്ടോ. അതിന് വേണ്ടി 6.5 മീറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതേപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചു. ഇനി ഇതിന്റെ ലൈനിങ്, ബാക്ക് പാർട്ടിന്റെ ലൈനിങ് എടുത്ത് ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം.
ട്യൂഷനില്ല.
അപ്പോൾ ബാക്ക് പാർട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യാം. ആ ലൈനിങ് വെച്ച് ചെയ്യണ്ട കേട്ടോ, മെയിൻ പീസ് വെച്ച് ചെയ്യണം. കാരണം ലൈനിങ് നമ്മൾ കുറച്ചല്ലേ കട്ട് ചെയ്തത്, ലെങ്ത്ത് കുറവാക്കിയിട്ടല്ലേ കട്ട് ചെയ്ത്. അപ്പോൾ ബാക്ക് പാർട്ട് ഈ ഫ്രണ്ട് പാർട്ടിന്റെ പീസ് എടുത്തിട്ട് തന്നെ കട്ട് ചെയ്യാം.
ബോഡി പാർട്ട് കട്ടിങ് കഴിഞ്ഞു. ബോഡി പാർട്ട് കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ലൈനിങ് നമ്മൾ കട്ട് ചെയ്യാതെ ഇങ്ങനെ ഇതിന് ആവശ്യത്തിന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ലൈനിങ് നല്ല ലാഭത്തിൽ കുറച്ചൊക്കെ ലാഭം ഉണ്ടാവുള്ളൂ. അതേപോലെ 4 ഫോൾഡറാക്കി വെച്ചിട്ട് ഈ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നല്ല അടങ്ങിയിരിക്കുള്ളൂ.
നമുക്കടിച്ചാ.
അല്ലേ, സ്ലീവ് അതേപോലെ തന്നെ ആദ്യം ലൈനിങ് നമ്മൾ കട്ട് ചെയ്യുക, പിന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ചിങ്ങിന് വേറെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ ലൈവ് താൽക്കാലികമായി നിർത്തിയേക്കുകയാണ്. തിരക്ക് പിടിച്ച കസ്റ്റമറായിട്ട് വന്നത്. പിന്നെ നമ്മളത് കട്ട് ചെയ്യണത് ഫുൾ വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ഒക്കെ എത്രയോ തവണ വിട്ടതാണ്, ചുരിദാർ കട്ടിങ്ങും പാൻറ് കട്ടിങ്ങും ഒക്കെ. അപ്പോൾ ആ വീഡിയോ പോയി എല്ലാവരും കാണണേ. Okay, thank you.
എത്ര വാച്ചിങ് ഉണ്ട് ഉസ്താദെ?
ഏ?
എത്ര വാച്ചിങ് ഉണ്ട്?
എന്താ ഇത്, വാച്ചിങ് ഒക്കെ കുറച്ചൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇങ്ങനെ.